വൈദിക പരിശീലനത്തിന്റെ പവർ ബാങ്കാണ് ഓരോ ദേവാലയങ്ങളെന്നും വൈദിക വൃത്തിയും സഭയുടെ ശുശ്രൂഷകളും ദേവാലയത്തിന്റെ തുടർച്ചകളാണെന്നും ഉദ്ഘോഷിച്ച സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ aluva mangalapuzha സെമിനാരിയിൽ നിന്നും ആദ്യം തുടങ്ങിയ പ്രസിദ്ധീകരണമാണ് പ്രേഷിത കേരളമെന്നും ആ മനോഹരമായ ശുശ്രൂഷയിലൂടെ അനേകം കുഞ്ഞുങ്ങളെ സമർപ്പിത ജീവിതത്തിലേക്ക് ആകർഷിക്കാൻ സാധിച്ചുവെന്നും ചൂണ്ടിക്കാട്ടി. അതിനാൽ ദേവാലയത്തിന്റെ മനോഹാരിത കെട്ടിടത്തിലല്ല, മറിച്ച് ആത്മീയ അടിത്തറയിലാണെന്നും വ്യക്തമാക്കി. പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ പ്രസിദ്ധമായ aluva mangalapuzha സെമിനാരിയുടെ നവീകരിച്ച ദേവാലയത്തിന്റെ പുനർകൂദാശ കർമ്മത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ഞാൻ ഈ aluva സെമിനാരിയിൽ എപ്പോഴും ഓർമ്മിക്കുന്ന ഒരു കാര്യമുണ്ട്. അന്നത്തെ മിഷണറിമാർ എത്ര ദൂരക്കാഴ്ചയുള്ളവരായിരുന്നു. ഇവിടെ നിന്ന് ആദ്യം തുടങ്ങിയ പ്രസിദ്ധീകരണം പ്രേഷിത കേരളമായിരുന്നു. പ്രേഷിത കേരളം എന്ന പേരിൽ നിങ്ങൾ തുടങ്ങിയ ഒരു ശുശ്രൂഷ, ആ ശുശ്രൂഷ എത്ര മനോഹരമായിട്ട് കേരളത്തെ കുത്തിമറിച്ചു. എത്രയോ കുഞ്ഞുങ്ങൾക്ക് വൈദിക വൃത്തിയിലേക്ക് ആകർഷണവും സമർപ്പണ ജീവിതത്തിലേക്ക് ആകർഷണവും കൊടുത്തു. അതുകൊണ്ട് ഈ ദേവാലയത്തിൻ്റെ മനോഹാരിത ഈ പള്ളിക്ക് കെട്ടിടത്തിൻ്റെ ഭംഗിയിലല്ല, അടിത്തറയിലാണ്. നമുക്കതിലേക്ക് വളരാൻ പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും ഈ സെമിനാരിയുടെ ഏറ്റവും വലിയ കാവല്, ഞാൻ ഈ അൾത്താരയുടെ മുകളിലുള്ള രൂപത്തെ ഇപ്പോഴും നോക്കാറുണ്ട്, മാർ യൗസേപ്പ് പിതാവുമാണ്. ഒരുപക്ഷെ ഈ സെമിനാരിക്ക് മാർ യൗസേപ്പ് പിതാവിൻ്റെ പേര് കൊടുത്തത് നമ്മുടെ ബ്രഹ്മചര്യം എത്ര വിലപ്പെട്ടതാണെന്നും നമ്മുടെ വിനയാന്വിതമായ അനുഗമനം എത്ര പരമപ്രാധാന്യമാണെന്ന് അറിയിക്കാനും വേണ്ടിയിട്ടാണ്.
അതേസമയം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ സ്പെയിനിൽ നിന്നുള്ള കർമ്മലീത്ത മിഷണറിമാർ നിർമ്മിച്ച ഈ ദേവാലയം ആഗോള സഭയുടെ പ്രേഷിത ചൈതന്യത്തിന്റെ അടയാളമാണെന്ന് അനുസ്മരിക്കുകയും വൈദിക വിദ്യാർത്ഥികളുടെ ഊർജ്ജ സ്രോതസ്സായി ഈ ആലയം മാറട്ടെ എന്ന് പിതാവ് ആശംസിക്കുകയും ചെയ്തു. മുഖ്യ കാർമ്മികനോടൊപ്പം പത്ത് അഭിവന്ദ്യ പിതാക്കന്മാരും നൂറോളം വൈദികരും ആയിരത്തോളം സന്യസ്തരും വൈദികാർത്ഥികളും വിശ്വാസികളും ആശീർവാദ കർമ്മത്തിൽ പങ്കുചേർന്നു. ജനറൽ കൺവീനർ ഫാദർ അഗസ്റ്റിൻ കലേലി നടത്തിയ ആമുഖ പ്രഭാഷണത്തോടെ തിരുക്കർമ്മങ്ങൾ ആരംഭിച്ചു. റെക്ടർ ഫാദർ സെബാസ്റ്റ്യൻ തോമസ് പാലമൂട്ടിൽ ഈ ദേവാലയത്തിന്റെ ചരിത്രം സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചു. ഫാദർ കുര്യൻ മൂക്കാംകുഴിയിൽ നവീകരണത്തിന് ഉദാരമായി സഹായിച്ചവരെ ആദരിച്ച് സംസാരിച്ചു. മാർ റാഫേൽ തട്ടിൽ, മാർ ടോണി നീലങ്കാവിൽ എന്നിവർ അവർക്ക് മെമന്റോ നൽകി. വൈസ് റെക്ടർ ഫാദർ വിൻസെന്റ് കുണ്ടുകുളം എല്ലാവർക്കും കൃതജ്ഞത ആശംസിച്ചു. അതേസമയം നിയോ ഗോഥിക് വാസ്തുവിദ്യയിലും സ്റ്റെയിൻഡ് ഗ്ലാസ് ചിത്രങ്ങളാലും അമൂല്യമായ മാർബിളുകളാലും അനന്യമായ ഈ ദൈവഭവനം സന്ദർശിക്കാൻ മുൻകൂട്ടിയുള്ള അനുവാദത്തോടെ അവസരമുണ്ടാകുമെന്ന് ഫാദർ സെബാസ്റ്റ്യൻ പാലാമൂട്ടിൽ അറിയിച്ചു. Shekinah news, Kochi.